Hello, welcome back to my channel. ആരെങ്കിലും എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഇന്ന് നമ്മൾ കുറച്ച് ചെടി പരിപാടിയിലാണ് കേട്ടോ. കുറച്ച് ചെടി നടാനുള്ള പരിപാടിയിലാണ്. എൻ്റെ കുറേ നാളത്തെ ആഗ്രഹപ്രകാരം ഞാൻ കഷ്ടപ്പെട്ട് ഒരു ഫിലോഡെൻഡ്രൻ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് നടാൻ വേണ്ടി ഫിലോഡെൻഡ്രൻ, കലാത്തിയ അങ്ങനെ കുറച്ച് ചെടി വാങ്ങിയിട്ടുണ്ട്. അപ്പം അത് നടാനുള്ള പരിപാടിയിലാണ്. അപ്പം എൻ്റെ ഒരു ഇതിലെന്ന് വെച്ചാൽ നമ്മൾ കഷ്ടപ്പെട്ട് ചെടി നട്ടാലും ചെടികളൊക്കെ ഇങ്ങനെ വലിച്ചു വാരി ഇങ്ങനെ ഒരു ഗാർഡനിൽ വെക്കുന്നതിനേക്കാളും നമ്മൾ നല്ല ഭംഗിയിൽ വെക്കുകയാണെങ്കിൽ അതാണ് കാണാൻ ഏറ്റവും നല്ലത്. കുറച്ച് എഫേർട്ട് ഇട്ടാലും. അപ്പോൾ ഇതാ ഞാനൊരു പൈപ്പൊക്കെ എടുത്ത് കഷ്ടപ്പെട്ട് ഇതാ ചണം ഇടുന്ന നല്ല പണിയായിരുന്നു കേട്ടോ. നല്ല എട്ടിൻ്റെ പണിയായിരുന്നു. കാരണം കുറേ സമയമെടുത്ത് ഈ ചണം ആയതുകൊണ്ട് ചുറ്റി ചുറ്റി എടുക്കാൻ വേണ്ടിയിട്ട്. എന്നാലും നമ്മളത് വെച്ച് കഴിയുമ്പോൾ വെക്കുമ്പോൾ നമ്മൾ നല്ല ഭംഗിയിൽ വെക്കണമല്ലോ. അപ്പോൾ അതിന് വേണ്ടി അച്ഛൻ താഴെ മണ്ണൊക്കെ എടുത്തുകൊണ്ട് വന്ന് ഇട്ട് തന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ദാ ഇതൊക്കെ ചുറ്റി തീർന്നിട്ടുണ്ട്. കുറേ നേരം കഷ്ടപ്പെട്ടാണ് കേട്ടോ ഇത് മുഴുവനും ചുറ്റിയെടുക്കാൻ വേണ്ടിയിട്ട്. ചുറ്റിയെടുത്തപ്പോൾ തന്നെ തളർന്നു. ഇപ്പം നമ്മുടെ ഞാൻ പറഞ്ഞില്ലേ മാവൊക്കെ പൂത്ത് നിൽക്കുന്നതുകൊണ്ട് ഫുൾ പുഴുവൊക്കെയാണ്. എപ്പോഴും എന്തെങ്കിലുമൊക്കെ വന്നിങ്ങനെ കടിക്കും നമ്മളെ. അപ്പോൾ ഇതാ അച്ഛൻ മണ്ണൊക്കെ എടുത്തിട്ട് തന്നിട്ടാണ് പോയത്. അപ്പം ഞാൻ നാല് പുതിയ ചെടിച്ചട്ടി മേടിച്ചിട്ടുണ്ട്. നാലെണ്ണത്തിൽ നമ്മളിപ്പോൾ നടുന്നില്ല, മൂന്നെണ്ണത്തിലാണ്. ഞാൻ അപ്പോൾ ഞാൻ എങ്ങനെയാണ് ചെടി നടുന്നതെന്ന് കാണിച്ചു തരാം കേട്ടോ. ഇങ്ങനെ ചെടി നട്ട് കഴിഞ്ഞാൽ നന്നായിട്ട് ചെടി പൂക്കുകയും ഒക്കെ ചെയ്യും കേട്ടോ, വളരുകയൊക്കെ ചെയ്യും പെട്ടെന്ന്. നമ്മൾ ആദ്യം തന്നെ അടിയിൽ ഹോൾ ഇട്ടിട്ടുണ്ടെങ്കിൽ അടിയിലോട്ട് നമ്മൾ കുറച്ച് ഓട് നിരത്തി കൊടുക്കുക. ഇതിപ്പോൾ ഞാൻ ചെടിച്ചട്ടി പൊട്ടിയതിൻ്റെ ബാക്കിയാണ് ഇട്ട് കൊടുത്തത്. പിന്നെ നമ്മൾ അതിലേക്ക് കുറച്ച് ചകിരി ഇട്ട് കൊടുക്കണം. ഇതാകുമ്പോൾ നമ്മുടെ ഡ്രെയിനേജ് സെറ്റാവും. വേറെ വെള്ളം കെട്ടി നിൽക്കുക അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. അല്ലെങ്കിൽ വെള്ളം പോവുക അങ്ങനത്തെ പ്രശ്നങ്ങളെല്ലാം തീരും കേട്ടോ. അതിന് വേണ്ടിയാണ് നമ്മൾ ഓടും ചകിരിയും നിരത്തുന്നത്. പിന്നെ നമ്മൾ സാധാ മണ്ണിൻ്റെ കൂടെ ചാണകപ്പൊടിയോ അല്ലെങ്കിൽ ആട്ടിൻ്റെ ഇതോ അല്ലെങ്കിൽ നമ്മുടെ മുയലിൻ്റെ ഇതാണ് ഞങ്ങളിടുന്നത്. കാരണം ഇവിടെ മുയലാണുള്ളത്. മുയലിൻ്റെത് അടിപൊളിയാണ് കേട്ടോ. പൂക്കുന്ന ചെടികൾക്കൊക്കെ മുയലിൻ്റെ ഇതിട്ടാൽ സൂപ്പറാണ്, നന്നായിട്ട് പൂക്കും. അപ്പം ഞാനിവിടെ മൂന്നെണ്ണമാണ് ഇപ്പോൾ ഫില്ല് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതാ ഇതാണ് നമ്മുടെ ഫിലോഡെൻഡ്രൺ. അപ്പോൾ നൂറ് രൂപയ്ക്ക് ഞാൻ മേടിച്ചതാണ് കേട്ടോ. ഇത്രയും വലുത് നൂറ് രൂപയ്ക്ക്. സത്യത്തിൽ ഓൺലൈൻ വഴിയൊക്കെ വാങ്ങുന്നത് ഫുൾ പറ്റിപ്പാണ് കേട്ടോ. ഞാനിപ്പം അടുത്തിടെ പറ്റിക്കപ്പെട്ടതേ ഉള്ളൂ. ഭയങ്കര പറ്റിപ്പാണ് കേട്ടോ അതൊക്കെ. കാരണം നമ്മൾ നൂറ്റമ്പത് രൂപയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ പോലും വളരെ കുഞ്ഞു തൈയായിരിക്കും ഇടുന്നത്. അതിനേക്കാളും ഏറ്റവും ബെറ്റർ നമ്മളെ വീടിൻ്റെ അടുത്തുള്ളൊരു നഴ്സറി പോയി വാങ്ങുന്നത് തന്നെയാണ് കേട്ടോ. നമ്മൾ വിചാരിക്കും ഓൺലൈനിലൊക്കെ കാണുമ്പോൾ അതാണ് ഭയങ്കര ലാഭമെന്ന്. പക്ഷേ അല്ല, അതിനേക്കാളും നല്ല ലാഭത്തിൽ നമുക്ക് നഴ്സറിയിൽ നിന്നൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ കിട്ടും കേട്ടോ. ഇത് വെറും നൂറ് രൂപയ്ക്ക് ഞാൻ വാങ്ങിച്ചതാണ് ഇത്രയും വലിയ ഫിലോഡെൻഡ്രൺ വന്നിട്ട്. അപ്പോൾ ഫിലോഡെൻഡ്രൺ മാത്രമല്ല, നമ്മൾ കലാത്തിയൊക്കെ വാങ്ങി. അപ്പം ആദ്യം ഞാൻ ഫിലോഡെൻഡ്രൺ വെച്ച സമയത്തത് ശരിയായില്ല കേട്ടോ. പിന്നെ ഞാൻ വീണ്ടും സെറ്റാക്കിയൊക്കെ വെച്ചിട്ടുണ്ട്. ഇപ്പം എങ്ങനെയുണ്ട് നമ്മളെ ചെടി നട്ടത്? നല്ല രസമല്ലേ കാണാനായിട്ട്. പിന്നെ അടുത്തത് വന്നിട്ട് ഒരു കലാത്തിയാണ് ഞാൻ വാങ്ങിയത്. പക്ഷേ എനിക്ക് സത്യത്തിൽ ഈ കലാത്തിക്കാളും ഇഷ്ടം കുറച്ചും കൂടെ ഒരു ലൈറ്റ് ഗ്രീൻ കലാത്തിയില്ലേ, അതാണ്. ഇതിനെപ്പോഴും ഒരു പൊടി പിടിച്ച പോലെ ഇരിക്കും കേട്ടോ എൻ്റെ ദേഹം. പക്ഷേ എന്നാലും ഇതും കൊള്ളാം. പിന്നെ ഇതല്ലാതെ അവിടെ ഉണ്ടായിരുന്ന സിൽവർ കലാത്തിയാണ്. പക്ഷേ സിൽവർ കലാത്തി വലിയ ഒരു ഒരു രസമില്ല, ഒരുമാതിരി കരിഞ്ഞ ഇല പോലെ ഇരിക്കുന്നു.
എന്നുവെച്ചാൽ ഇതിൻ്റെ മൊത്തം സിൽവർ കളറൊന്ന് ആലോചിച്ച് നോക്കിയാൽ മതി എങ്ങനെ ഇരിക്കും എന്നുള്ളത്. ഞാൻ ലൈറ്റ് ഗ്രീൻ നോക്കിയാണ് പോയത്, പക്ഷേ ഇതാണ് കിട്ടിയത്. അപ്പം ഇത് വാങ്ങിച്ചിട്ടുണ്ട്. ഇതെല്ലാം ഷെയ്ഡഡ് പ്ലാന്റ്സ് ആണ് കേട്ടോ. ഇതിനൊന്നും നമ്മൾ എന്നും വെള്ളം ഒഴിക്കേണ്ട ആവശ്യമേ ഇല്ല. ആഴ്ചയിൽ ഒരിക്കൽ അല്ലെങ്കിൽ നമ്മൾ നനവ് നോക്കിയാൽ മതി. മണ്ണിൻ്റെ നനവ് നോക്കുമ്പം അറിയാൻ പറ്റും. മണ്ണിന് നനവില്ലെങ്കിൽ മാത്രം വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ട കാര്യമുള്ളൂ. പിന്നെ വെയിലത്തൊന്നും കൊണ്ട് വയ്ക്കരുത്, പെട്ടെന്ന് കരിഞ്ഞു പോവും. എന്നും എന്നാൽ വെള്ളം ഒഴിക്കാനും പാടില്ല, എങ്കിൽ അഴുകിയും പോവും. അങ്ങനത്തെ ഒരു ചെടിയാണ് കേട്ടോ ഗലാത്തിയ, അതുപോലെ ഫിലോഡെൻഡ്രോൺ എന്നൊക്കെ പറയുന്നത്. പിന്നെ ഇത് നല്ലൊരു കുറ്റി വെള്ള തെച്ചിയാണ് കേട്ടോ. ഇത് ഞാൻ എഴുപത്തഞ്ചോ അമ്പതോ രൂപയ്ക്കാണ്, എനിക്ക് ഓർമ്മയില്ല, അമ്പതോ എഴുപത്തഞ്ചോ രൂപയാണ് കേട്ടോ. നല്ല നല്ല തെച്ചിയായിരുന്നു, നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആയിരുന്നു, കണ്ടാലേ അറിയാം. ഇത് കുറ്റിയാണ്, അപ്പം വേണമെങ്കിൽ നമുക്ക് മണ്ണിലും വെക്കാം, അല്ലെങ്കിൽ ചെടിച്ചട്ടിയിൽ ഇതുപോലെയും വെക്കാം. അപ്പം ഞാൻ ചെടിച്ചട്ടിയിലാണ് വെച്ചത്. ഇതിനെ നമുക്ക് നല്ല വെയിലത്തൊക്കെ വെക്കണം, എന്നാലേ പൂക്കുള്ളൂ. നല്ല വെയിൽ വേണം, എന്നും വെള്ളം ഒഴിക്കണം ആവശ്യത്തിന്. അപ്പോൾ നമ്മുടെ ചെടിയൊക്കെ ദാ മൂന്നെണ്ണം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിന് വെള്ളമൊക്കെ ഒഴിക്കണം, അതാണ് പരിപാടി. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഇതാ അവിടെ ഫുള്ള് വൃത്തികേടായി കിടപ്പുണ്ട്. അതായത് നമ്മൾ ഈ ചെടിയൊക്കെ നട്ട് കഴിയുമ്പോഴേക്കും അവിടെ ഫുള്ള് വേസ്റ്റും അതും ഇതും ഒക്കെ ആവും. പിന്നെ മെയിൻ പരിപാടി എന്ന് വെച്ചാൽ വൃത്തിയാക്കലാണ്. അതാണ് ഞാൻ പറയുന്നത്. എന്ന് വെച്ചാൽ നമ്മളിങ്ങനെ വലിച്ചു വാരി ഇട്ട് അല്ലെങ്കിൽ ഗാർഡൻ അങ്ങനെ വൃത്തികേടാക്കിയിട്ട് നമ്മളൊന്നും ചെയ്തിട്ട് കാര്യമില്ല. നമ്മൾ ഈ വീഡിയോ ഓൾറെഡി ഷോർട്സിൽ ഇട്ടിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇത് ലോങ് വീഡിയോ ആയിട്ട് കുറച്ചും കൂടി ഡീറ്റെയിലിംഗ് ആയിട്ട് പറഞ്ഞു തന്ന് ചെയ്യാമെന്ന് വിചാരിച്ചതാണ് കേട്ടോ. അപ്പോൾ ഇനിതാ നമ്മൾ ചെടിക്ക് വെള്ളമൊക്കെ ഒഴിച്ച് ആദ്യമായിട്ട് ഒഴിക്കുന്നില്ല, ആദ്യമായിട്ട് വാങ്ങുമ്പോൾ നമ്മൾ ചെടിക്ക് വെള്ളം ഒഴിക്കണം. പിന്നെ ഇതിനെ ഞാൻ പറഞ്ഞില്ലേ ഷെയ്ഡിൽ വെക്കുന്നതാണ്, ഇവിടെയല്ല, ഞാൻ ഇനി അത് സ്റ്റെപ്പിൽ കയറ്റി വെക്കും. ഞാനിപ്പം സ്റ്റെപ്പിൽ മുഴുവനായിട്ട് ഇങ്ങനെ ഷെയ്ഡഡ് പ്ലാന്റ്സ് വെക്കാനുള്ള, എനിക്കിപ്പം പൂക്കുന്ന ചെടിയേക്കാളും ഇഷ്ടം ഇലകളുള്ള ചെടികളാണ് കേട്ടോ. കാരണം പൂക്കുന്ന ചെടി ഒരു സീസണൊക്കെ കഴിഞ്ഞ് അങ്ങ് പോവും. പക്ഷേ ഷെയ്ഡഡ് പ്ലാന്റ്സ് ആണെങ്കിൽ എപ്പോഴും നല്ല ഹെൽത്തി ആയിട്ട് അങ്ങനെ നിൽക്കും. അപ്പോൾ എനിക്കിപ്പോൾ കൂടുതലിഷ്ടം അങ്ങനത്തെ ചെടികളാണ് കേട്ടോ. അപ്പം എൻ്റെ ഒരു കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറക്കരുത്. അതുപോലെ തന്നെ ഷെയർ ചെയ്യാനും മറക്കരുത്. കമൻറ്റും ചെയ്യണം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ.